3 പതിറ്റാണ്ടുകളായി തലസ്ഥാനത്ത് സജീവമായി പ്രവർത്തിക്കുന്ന തായില്ലം പെയിന്റ്സിന്റെ ഉള്ളൂർ ഷോറൂമിൽ ബിർള ഒപ്പസ് പെയിന്റ്സിന്റെ പുതിയ ഔട്ട്ലെറ്റ് ആരംഭിച്ചു. ബിർള ഒപ്പസ് പെയിന്റ്സിന്റെ കേരളത്തിലെ രണ്ടാമത്തെ ഔട്ട്ലെറ്റാണ് തായില്ലം പെയിന്റ്സിൽ പ്രവർത്തനം ആരംഭിച്ചത്. ബിർള ഒപ്പസ് പെയിന്റ്സ് CEO Rakshit Harvey ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ബിർള ഓപ്പസ് പെയിന്റ്സിന്റെ ഇന്ത്യയിലെ 100-ാമത്തെ ഔട്ട്ലെറ്റാണ് തായില്ലം പെയിന്റ് ഷോറൂമിൽ ആരംഭിച്ചത്.
ഞങ്ങൾ കഴിഞ്ഞ ഒരു 29 വർഷമായിട്ട് പെയിൻറ്റ് റീറ്റെയിലിംഗ് ഉണ്ട്. ബിർളയെ സംബന്ധിച്ച് പറയുമ്പോൾ എൻ്റെ അറിവ് അനുസരിച്ചിട്ട് ഏതാണ്ട് 60 ബില്യണിൽ കൂടുതൽ ടേൺ ഓവറുള്ള ഒരു ഗ്രൂപ്പാണ് അവർ. നമ്മൾ തായില്ലം പെയിൻറ്റ്സ് എന്ന് പറയുന്ന ട്രിവാൻഡ്രത്ത് ഞങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു റീറ്റെയിൽ ബിസിനസ്സാണ് ഞങ്ങളുടെ. അപ്പോൾ നമുക്ക് അതുപോണൊക്കെ ഒരു പ്രമുഖമായ ബ്രാൻഡ് അത്രയും സീരിയസ് ആയിട്ട് വരുമ്പം ഒരിക്കലും അവഗണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അടുത്തൊരു ചോദ്യം, ഏത് ലെവലിൽ തുടങ്ങണം? അപ്പോൾ ഞങ്ങൾ ആലോചിച്ചു, ഇപ്പോൾ കസ്റ്റമേഴ്സിന് ഏറ്റവും താല്പര്യം എന്ന് പറയുന്നത് അവർക്ക് വന്ന് കളർ ഡിസൈൻ ചെയ്യാനും കൺസൾട്ട് ചെയ്യാനും ഒക്കെ ഒരു ഡീസൻറ്റ് സ്പേസ് വേണം. അപ്പം അങ്ങനെ സ്പേസ് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. അവർ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ഇത് ചെയ്തു.
ഉദ്ഘാടന ഓഫറായി ഉപഭോക്താക്കൾക്കും കോൺട്രാക്ടർമാർക്കും ഫ്രീ മെറ്റീരിയൽ എന്ന സ്കീമും ബിർള ഓപ്പസ് പെയിന്റ്സ് നൽകുന്നു.
കൺസ്യൂമേഴ്സിന് കൊടുക്കുന്ന ഫ്രീ സ്കീമാണ്. അതായത് 20 ലിറ്റർ 10 ലിറ്ററൊക്കെ എടുക്കുമ്പം 10% മെറ്റീരിയൽ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. അത് അവരുടെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കസ്റ്റമേഴ്സിന് വേണ്ടിയുള്ള ഒരു സ്റ്റെപ്പാണ്. അതുകൂടാതെ കസ്റ്റമേഴ്സിന് ലഭിക്കുന്ന അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമിലറായിട്ടുള്ള റേഞ്ചസ് മറ്റ് കമ്പനികൾ കൊടുക്കുന്നതിനെക്കാട്ടിലും ഒരു വർഷം കൂടുതൽ വാറണ്ടി ആണ് ബിർള ഓപ്പസ് നൽകുന്നത്.
പ്രവർത്തനം ആരംഭിച്ച് ചുരുങ്ങിയ കാലത്തിനുള്ളിൽ മാർക്കറ്റ് മേഖലയിൽ ശ്രദ്ധിക്കപ്പെട്ട പ്രമുഖരാണ് ബിർള ഓപ്പസ് പെയിന്റ്സ്. ഓപ്പസ് എന്ന പേര് പോലെ ഒട്ടനവധി സവിശേഷതകളുണ്ട് ബിർള ഓപ്പസ് പെയിന്റുകൾക്കും.
The meaning of Opus comes from the word magnum opus. Magnum opus is a great work of art, masterful creation. So Opus from Birla Opus will signify the creation of a great new paint brand.
Interior പെയിന്റ്സിൽ warranty നൽകുന്ന രാജ്യത്തെ ആദ്യത്തെ ബ്രാൻഡാണ് ബിർള ഓപ്പസ് പെയിന്റ്സ്. മറ്റു പെയിന്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായ സർവീസും ഉപഭോക്താവിന്റെ സംതൃപ്തിയും ലക്ഷ്യമിട്ടുകൊണ്ടാണ് ബിർള ഓപ്പസ് പെയിന്റ് പ്രവർത്തനം ആരംഭിച്ചത്.
We are very, very happy and we are lucky, fortunate and proud to associate with Thailam Paints for this future journey of Birla Opus in Trivandrum. Looking forward for it.
മെച്ചപ്പെട്ട നിലവാരവും ഗുണമേന്മയുമുള്ള പെയിന്റുകളാണ് ബിർള ഓപ്പസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഗുണഭോക്താക്കളുടെ സംശയമില്ലാതാക്കി പെയിന്റുകൾ തെരഞ്ഞെടുക്കുന്നതിൽ മികച്ച അനുഭവം നൽകാൻ പ്രത്യേക പെയിന്റ് കൺസൾട്ടന്റുകൾ ബിർള ഓപ്പസിന്റെ പെയിന്റ് ഷോറൂമുകളിൽ നിലകൊള്ളുന്നു.
നമ്മളുടെ ഫ്രാഞ്ചൈസി സ്റ്റോർ എന്ന് പറഞ്ഞാൽ it is നമ്മളുടെ ഡയറക്റ്റ് കൺസ്യൂമേഴ്സും പെയിൻറ്റേഴ്സും കോൺട്രാക്ടേഴ്സും എല്ലാ രീതിയിലുള്ള ആൾക്കാർക്ക് നമ്മളുടെ സ്റ്റോറിൽ വന്ന് നമ്മളുടെ പ്രൊഡക്ട്സിൻ്റെ എല്ലാ ഫീച്ചേഴ്സും ബെനിഫിറ്റ്സും ഇൻഫർമേഷൻസും ടച്ച് ആൻഡ് ഫീൽ ചെയ്തിട്ട് നമുക്ക് അവർക്ക് അതിൻ്റെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
Thailam Paints managing director Shajan Abraham, CEO Joel T Shajan, Birla group secretary Rahul Bongale, Kerala regional sales manager Govind Raju, Kerala regional franchise manager Jose, Trivandrum area sales manager Arun Krishnan തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. Kerala Vision News, Thiruvananthapuram.